ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ അതേസമയം കുപ്രസിദ്ധനുമായ ഒരു ചാരൻ eli-cohen ഇസ്രയേലിന് വേണ്ടി സിറിയയിൽ ചാരപ്രവർത്തനം നടത്തുന്നതിനിടെ പിടിക്കപ്പെട്ട് ക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷം പരസ്യമായി തൂക്കിലേറ്റപ്പെട്ടയാൾ. സിറിയയെ സംബന്ധിച്ചിടത്തോളം രാജ്യദ്രോഹി, ഇസ്രയേലിനോ അവരുടെ ദേശീയ നായകൻ, ഓരോ ഇസ്രയേലുകാരന്റെയും മനസ്സിലെ ഇതിഹാസ താരം. പക്ഷേ അറുപത് വർഷങ്ങൾക്ക് മുൻപ് പരസ്യമായി തൂക്കിലേറ്റപ്പെട്ട എലി കോഹന്റെ ഭൗതിക ശരീരം പോലും വീണ്ടെടുക്കാൻ ഇസ്രയേലിന് ഇനിയും സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയോടെ മൊസാദ് ഡയറക്ടറായ ഡേവിഡ് ബെർണി അടക്കമുള്ള ഉദ്യോഗസ്ഥർ പഴയ അസദ് സർക്കാരിൽ അംഗങ്ങളായിരുന്നവരുമായി നേരിട്ട് ചർച്ച ചെയ്യുന്നത് ഈ വിഷയത്തിലാണ്. ചർച്ചകൾക്ക് സഹായിക്കുന്നതാകട്ടെ റഷ്യൻ മധ്യസ്ഥരും. ഈജിപ്തിലെ അലക്സാൻഡ്രിയ നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് ഒരു സിറിയൻ ജൂത കുടുംബത്തിൽ ഷാഹുൽ കോഹന്റെയും സോഫി കോഹന്റെയും മൂത്ത മകനായാണ് എലിയാഹു ബെൻഷോൾ കോഹൻ എന്ന എലി കോഹന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഒട്ടോമൻ അധിനിവേശ കാലത്ത് സിറിയയിലെ ആലപ്പോയിൽ നിന്ന് കുടിയേറിയതാണ് കോഹന്റെ കുടുംബം. ജൂതവിശ്വാസങ്ങളും അറിവുകളും ചെറുപ്പം മുതൽക്ക് തന്നെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്തിരുന്നതിനാൽ ഒരു റബ്ബിയാകാനായിരുന്നു കുട്ടിയായ എലി കോഹന് താല്പര്യമുണ്ടായിരുന്നത്. പക്ഷെ ആ ഇടയ്ക്കാണ് നഗരത്തിലെ ജൂതമത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടിയത്. അതിനാൽ കെയ്റോ സർവകലാശാലയിൽ ഉന്നത പഠനത്തിന് ചേരേണ്ടി വന്നു. ഇക്കാലത്ത് സയണിസ്റ്റ് ആശയങ്ങളിൽ വലിയ തോതിൽ എലി കോഹൻ ആകൃഷ്ടനാകുന്നു. ഇതോടെ ഇസ്രയേലിന്റെ രഹസ്യ പോലീസ് സംഘത്തിന്റെ ഈജിപ്തിലെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മാതാപിതാക്കളും മൂന്ന് സഹോദരന്മാരും ഇസ്രയേലിലേക്ക് താമസം മാറി. പക്ഷേ കോഹൻ ഈജിപ്തിൽ തന്നെ തുടർന്നു. അക്കാലത്ത് അറബ് രാജ്യങ്ങളിൽ ജൂതവിരോധം ശക്തി പ്രാപിച്ചു തുടങ്ങിയിരുന്നു. ജൂതർ ഇസ്രയേലിൽ അഭയം തേടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഈജിപ്ഷ്യൻ അധികാരികൾ ഇസ്രയേലി ചാരസംഘത്തെ കണ്ടെത്തിയതിൽ കോഹനും ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കോഹനെ ഈജിപ്ഷ്യൻ സർക്കാർ നാടുകടത്തി. അമ്പത്തിയേഴിന്റെ തുടക്കത്തിൽ കോഹൻ ഇസ്രയേലിലേക്ക് എത്തുന്നു. അറബി, ഹീബ്രു, ഫ്രഞ്ച് ഭാഷകൾ വശമുണ്ടായിരുന്നതിനാൽ Israeli defence force military intelligence വിഭാഗത്തിൽ കൗണ്ടർ ഇന്റലിജൻസ് അനലിസ്റ്റും പരിഭാഷകനുമായി ജോലി കിട്ടി. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിൽ ചേരാനാണ് കോഹന്റെ ആഗ്രഹമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനായി അപേക്ഷിച്ചു. എന്നാൽ കോഹന്റെ അപേക്ഷ നിരസിക്കപ്പെടുകയാണ് ചെയ്തത്. ഇതോടെ ജോലി ഉപേക്ഷിച്ച കോഹൻ ടെൽ അവീവ് ഇൻഷുറൻസ് ഓഫീസിൽ ഫയലിംഗ് ക്ലാർക്കായി ജോലി തുടങ്ങി. ഇറാഖിൽ ജനിച്ച നാദിയയെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കോഹൻ വിവാഹം കഴിക്കുന്നു. സോഫി, ഇരിത്ത്, ഷായ് എന്നിങ്ങനെ മൂന്ന് കുട്ടികളും ഉണ്ടായി. ഇതോടെ അദ്ദേഹം ബാറ്റ്യാമിലാണ് സ്ഥിരതാമസമാക്കിയിരുന്നത്.
ഈ സമയത്ത് അറുപതുകളുടെ തുടക്കത്തിൽ ഇസ്രയേലും സിറിയയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളും തർക്കങ്ങളുമെല്ലാം രൂക്ഷമായിരുന്നു. സിറിയയെ നിരീക്ഷിക്കാൻ ഒരു ചാരൻ വേണമെന്ന് ഇസ്രയേലിന് ആവശ്യം തോന്നി. നിലവിലെ ഏജന്റുമാരാരും തന്നെ അതിന് യോജിച്ചവരല്ല എന്ന് കണ്ടെത്തിയ Mossad director general Meir Amit ഒഴിവാക്കിയ അപേക്ഷകരുടെ ഫയലുകൾ പരിശോധിക്കുന്നതിനിടെയാണ് അറബ് രാജ്യത്ത് ജനിച്ച അറബി, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഹീബ്രു ഭാഷകളിൽ അറിവുള്ള സിറിയൻ വേരുകളും ഭാഷാരീതികളുമൊക്കെയുള്ള കോഹന്റെ പേര് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ രണ്ടാഴ്ചക്കാലം കോഹനെ നിരീക്ഷണത്തിലാക്കി റിക്രൂട്ട്മെന്റിനും പരിശീലനത്തിനും അനുയോജ്യനാണ് എന്ന് വിലയിരുത്തി. റിക്രൂട്ട് ചെയ്യാൻ മൊസാദ് ട്രെയിനിംഗ് സ്കൂളിൽ ആറ് മാസത്തെ തീവ്രമായ പരിശീലനമുണ്ടെന്നും കോഹനെ അറിയിച്ചു. ആറു മാസത്തെ പരിശീലനം നൽകിയ ശേഷം അർജന്റീനിയൻ തലസ്ഥാനം ബ്യൂണസ് ഐറിസിലേക്ക് അവർ അയാളെ അയച്ചു. ഇസ്രയേൽ ചാരനായി സിറിയയിലേക്ക് പോകുന്നു എന്ന് സ്വന്തം ഭാര്യയോട് പോലും വെളിപ്പെടുത്താനാകില്ല. അതിനാൽ പ്രതിരോധ മന്ത്രാലയത്തിൽ ജോലി ലഭിച്ചു എന്ന് നാദിയയെയും കുടുംബത്തെയും വിശ്വസിപ്പിച്ചു. അങ്ങനെ ചാരപ്പണിക്ക് ഇറങ്ങി. കാമൽ അമീൻ താബറ്റ് എന്ന സിറിയൻ വേരുകളുള്ള ഒരു വ്യവസായിയായാണ് കോഹൻ സിറിയയിൽ എത്തുന്നത്. സിറിയൻ മാതാപിതാക്കൾക്ക് ബെയ്റൂത്തിൽ ജനിച്ച അറബിക് പാരമ്പര്യമുള്ള വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കുടുംബത്തിനൊപ്പം അർജന്റീനയിൽ എത്തിയെന്നും അവിടെ ടെക്സ്റ്റൈൽ ബിസിനസ് നടത്തുകയായിരുന്നു എന്നുമുള്ള ഒരു കഥയാണ് മൊസാദ് സൃഷ്ടിച്ചിരുന്നത്. സിറിയയിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്ന ഒരു സമ്പന്ന വ്യവസായിയുടെ ഇമേജ് കോഹന് മൊസാദ് നൽകി. പുതിയ പേരിൽ പുതിയ പാസ്പോർട്ടിൽ ബ്യൂണസ് ഐറിസിൽ വന്നിറങ്ങിയ കോഹൻ വളരെ വേഗത്തിൽ തന്നെ അവിടുത്തെ സിറിയൻ സമൂഹവുമായി അടുക്കുന്നു. രൂപവും ഭാവവുമെല്ലാം സിറിയൻ ബിസിനസ്സുകാരനെ പോലെയായിരുന്നു എലി കോഹന്റേത്. അതുകൊണ്ട് തന്നെ സിറിയൻ പ്രവാസികളുടെ ഡിന്നർ പാർട്ടികളിൽ കയറിപ്പറ്റാൻ പറ്റി. പതിയെ സിറിയയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സൗഹൃദം സ്ഥാപിച്ചു. സിറിയയുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ ഈ പ്രതിരോധ രഹസ്യങ്ങളെല്ലാം തന്നെ മൊസാദിന് ചോർത്തി നൽകാൻ തുടങ്ങി. മാത്രമല്ല, ഭരണാധികാരികൾക്കും നേതാക്കൾക്കും ഇടയിലുള്ള അധികാര തർക്കത്തെക്കുറിച്ചും അന്നേവരെ ഇസ്രയേലിന് അജ്ഞാതമായിരുന്ന സിറിയ സോവിയറ്റ് യൂണിയൻ ബാന്ധവുമെല്ലാം എലി കോഹൻ ചോർത്തിയെടുത്തു. ഇതേ സൗഹൃദം സിറിയയിലെ സൈനിക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ കോഹന് തുണയാകുന്നു. അന്ന് സിറിയയിലെ തന്ത്രപ്രധാന കേന്ദ്രമായ ഗോലാൻ കുന്നുകൾ വരെ ഇപ്രകാരം കോഹൻ സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രയേലിന് ഗോലാൻ കുന്നുകൾ പിടിച്ചെടുക്കാൻ കോഹൻ നൽകിയ സംഭാവനകളൊന്നും ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബാത്ത് പാർട്ടിയുടെ സഹായത്തോടെ ഫാഹിസ് സിറിയയിലെ അന്നത്തെ സർക്കാരിനെ മറച്ചിട്ടു. പിന്നീട് രാജ്യത്തെ പ്രസിഡന്റായി മാറി. ഇദ്ദേഹവുമായി വളരെ നല്ല അടുപ്പമാണ് കോഹൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഹാഫിസ് കോഹന്റെ ഉപദേശം തേടി. കോഹനെ സിറിയയുടെ പ്രതിരോധ മന്ത്രിയാക്കാൻ പോലും ഹാഫിസ് ഇടക്കാലത്ത് ആലോചിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
ഇങ്ങനെ ഇരുവരും തമ്മിലുള്ള അടുപ്പം കോഹന് വളരെ ഗുണം ചെയ്തു. രഹസ്യങ്ങളെല്ലാം തന്നെ മൊസാദിന് ചോർത്തിക്കൊടുക്കാൻ ഇത് വളരെയധികം പ്രയോജനകരമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനും അറുപത്തി അഞ്ചിനും ഇടയിൽ കുടുംബത്തെ കാണാൻ മൂന്ന് തവണയാണ് ആകെ കോഹൻ ഇസ്രയേലിലേക്ക് പോയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് അവസാനമായി കുടുംബത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്ത് ഇസ്രയേൽ സന്ദർശിക്കുന്ന സമയത്ത് കോഹൻ അതീവ ദുഃഖിതനായിരുന്നു എന്ന് പറയുന്നു. ചാരപ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് പോലും അയാൾ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അവസാനമായി ഒരു പ്രാവശ്യം കൂടി സിറിയയിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുകയാണ് ചെയ്തത്. മൊസാദിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കോഹനെ സമ്മർദ്ദം ചെലുത്തി. ഇതോടുകൂടി രഹസ്യമായി ടെലഗ്രാഫ് ഉപയോഗിച്ച് മോഴ്സ് കോഡിൽ മൊസാദിന് ദിനംപ്രതി സന്ദേശം അയക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും മൊസാദ് താക്കീത് നൽകിയിരുന്നു, ദിവസവും ഒരേ സമയത്ത് തന്നെ ഇങ്ങനെ ടെലഗ്രാം വഴി അയക്കരുത്. പക്ഷേ കുറച്ചൊരു കൂടുതലായിട്ട് വിശ്വാസം തന്നെ കുറിച്ച് തന്നെ കോഹൻ ഉണ്ടായിരുന്നത് കൊണ്ട് പിടിക്കപ്പെടില്ല എന്നൊരു അമിത വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ അമിത വിശ്വാസമാണ് എലി കോഹനെ കുടുക്കിലാക്കുന്നത്. സിറിയൻ സൈനിക മേധാവിയുടെ റേഡിയോ ട്രാൻസ്മിറ്ററിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നതിന്റെ കാരണം തേടി അവർ നടത്തിയ ഒരു അന്വേഷണത്തിൽ സിറിയൻ സൈന്യത്തെ ഞെട്ടിച്ച ചാരപ്രവർത്തനത്തിന്റെ കഥയാണ് പിന്നെ അവർക്ക് മുന്നിലെത്തിയത്. എലി കോഹന്റെ രഹസ്യ കേന്ദ്രത്തിലെ ട്രാൻസ്മിറ്ററാണ് ഇതിന് കാരണമെന്ന് സിറിയ കണ്ടെത്തി. അറസ്റ്റിലായതോടെ എലി കോഹനെ സിറിയൻ അധികൃതർ കടുത്ത ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിച്ച് ചോദ്യം ചെയ്തു. തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിച്ചു. എലി കോഹനെ വിട്ടുകിട്ടാൻ എന്തും നൽകാൻ ഇസ്രയേൽ ഒരുക്കമായിരുന്നു. എന്നാൽ ഒരു ഒത്തുതീർപ്പിനും സിറിയ അന്ന് വഴങ്ങിയില്ല. ഇസ്രയേലും യൂറോപ്യൻ രാജ്യങ്ങളും ശിക്ഷ നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ടു. പോൾ ആറാമൻ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള നേതാക്കൾ, നയതന്ത്രജ്ഞർ ഇവരെല്ലാം ചേർന്ന് ഒരുമിച്ച് സിറിയയോട് അഭ്യർത്ഥിച്ചു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. അവസാനമായി കോഹൻ തന്റെ ഭാര്യയ്ക്ക് ഒരു കത്തെഴുതാനും ഒരു പുരോഹിതന്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കാനും മാത്രമാണ് അവസരം ലഭിച്ചത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ഡമാസ്കസ് നഗരത്തിൽ മർജ ചത്തുരത്തിൽ വെച്ച് പതിനായിരത്തിലധികം ആളുകൾക്ക് മുന്നിൽ കോഹനെ പരസ്യമായി തൂക്കിലേറ്റി. പരസ്യ തൂക്കിലേറ്റിൽ സിറിയൻ ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. ആറു മണിക്കൂറോളം ആ മൃതദേഹം തൂക്കുകയറിൽ തന്നെ കിടന്നു. ഭൗതികാവശിഷ്ടം ഇസ്രയേലിലെ കുടുംബത്തിന് വിട്ടു നൽകാൻ സിറിയ തയ്യാറായില്ല. കോഹന്റെ ഭാര്യ നാദിയയുടെ അപേക്ഷ സിറിയ തള്ളിക്കളഞ്ഞു. രണ്ടായിരത്തി നാലിലാണ് കോഹന്റെ ഭൗതികാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ മൊസാദ് വീണ്ടും ശ്രമങ്ങൾ തുടങ്ങിയത്. കോഹനെ അറസ്റ്റ് ചെയ്തത് മുതൽ തൂക്കിലേറ്റിയതുവരെയുള്ള ഉദ്യോഗസ്ഥരെ മൊസാദ് തേടിപ്പിടിച്ചിരുന്നു. ഇവരിൽ നടത്തിയ അന്വേഷണം കോഹന്റെ ഒരു വാച്ച് കണ്ടെത്തുന്നതിലേക്ക് മാത്രമാണ് എത്തിച്ചത്. സ്വിസ് നിർമ്മിത ആഡംബര വാച്ചായിരുന്നു എലി കോഹൻ ധരിച്ചിരുന്നത്. വാച്ച് അദ്ദേഹത്തിൻ്റേത് തന്നെയാണെന്ന് ഉറപ്പാക്കാൻ ഫോറൻസിക് പരിശോധനയും വാച്ച് വിറ്റ കമ്പനിയുടെ രേഖകളുടെ പരിശോധനയും എല്ലാം മൊസാദ് നടത്തി. ഒരു വീരയോദ്ധാവിന് ലഭിക്കുന്ന ആദരവോടെ മൊസാദിന്റെ ആസ്ഥാനത്ത് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് കോഹന്റെ ഈ വാച്ചാണ്.
ഇസ്രയേൽ രഹസ്യ ഏജൻസികൾ ഏതെങ്കിലും ഓപ്പറേഷനിലൂടെ കോഹന്റെ ഭൗതികാവശിഷ്ടം വീണ്ടെടുക്കുമോ എന്ന് ഭയന്ന് മൂന്ന് തവണ വിവിധ സ്ഥലങ്ങളിലേക്ക് മൃതദേഹം മാറ്റി സംസ്കരിച്ചു എന്ന് രണ്ടായിരത്തി എട്ടിൽ ഒരു സിറിയൻ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ കോഹന്റെ കുടുംബം അവർക്ക് വേണ്ടി ഇടപെടാൻ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയോട് അഭ്യർത്ഥിച്ചു. കോഹനെ എവിടെയാണ് സംസ്കരിച്ചത് എന്ന് സിറിയയിൽ ആർക്കും അറിയില്ല എന്നാണ് ബാഷർ അൽ അസദ് ഭരണകൂടം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റഷ്യയുടെ മധ്യസ്ഥതയിൽ കോഹന്റെ ഭൗതിക അവശേഷിപ്പുകൾ ഇസ്രയേലിൽ എത്തിക്കാനുള്ള ചർച്ചകളും നടത്തിയിരുന്നു. പക്ഷേ ഇതുവരെയും ഒന്നും തന്നെ ഫലവത്തായി നടന്നിട്ടില്ല. മൃതദേഹം എവിടെയാണെന്നോ ഭൗതികാവശിഷ്ടങ്ങൾ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നോ ഇപ്പോഴും ആർക്കും അറിയില്ല. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ വീഴ്ചയോടെ ഇസ്രയേൽ വീണ്ടും ഇപ്പോൾ എലി കോഹന്റെ ഭൗതികാവശിഷ്ടം വീണ്ടെടുക്കാൻ ശ്രമം തുടങ്ങിയതോടെയാണ് വീണ്ടും ഈ ചർച്ചകൾ മുന്നോട്ട് വരുന്നത്. മൃതദേഹം എവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നത് എന്ന വിവരത്തിനായി ഇസ്രയേൽ സിറിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. റഷ്യയുടെ സഹായവും ഇത് ഇതിനുണ്ട്. എന്നാൽ ഇതിന്റെ ഒന്നും തന്നെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിനാൽ തന്നെ കോഹന്റെ ശേഷിപ്പുകൾ ഇസ്രയേലിന് ലഭിക്കുമോ എന്നതാണ് ഏറ്റവും വലിയ ചർച്ചയായി ഉയരുന്ന ചോദ്യം.